യൂറോപ്പിൽ യുദ്ധകാർമേഘങ്ങൾ ഇരുണ്ടുകൂടുകയാണ്. ഒരു യുദ്ധത്തിൻ്റെ പ്രതീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളും ആ ജാഗ്രതയിലേക്ക് തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. രാജ്യങ്ങളുടെ അതിർത്തികളിൽ സൈന്യത്തെ വിന്യസിക്കുന്ന നടപടികൾ നാറ്റോ രാജ്യങ്ങളും അല്ലാത്ത യൂറോപ്യൻ രാജ്യങ്ങളുമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏത് നിമിഷവും ഒരു യുദ്ധമുണ്ടാകും. യൂറോപ്പും അമേരിക്കയും ഒരു ഭാഗത്തും റഷ്യ മറുഭാഗത്തും നിലയുറപ്പിക്കുകയാണ്. മറുഭാഗത്ത് യൂറോപ്പിൻ്റെ സാമ്പത്തിക രംഗം മുമ്പത്തേതിനേക്കാൾ തകർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. റഷ്യക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ വരുന്നു എന്ന വാർത്തയും ഉക്രൈന് കൂടുതൽ ആയുധങ്ങൾ നൽകുവാനുള്ള അമേരിക്കയുടെ തീരുമാനവും യൂറോപ്പിനെ പ്രതിസന്ധിയുടെ മുഖത്തേക്ക് എത്തിക്കുകയാണ്. നേരത്തെ ഉക്രൈന് അനുവദിച്ച ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്നും ഉക്രൈനെ അമേരിക്ക വിലക്കിയതിൽ അമർഷരായിരുന്നു ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഉൾപ്പെട്ട നാറ്റോ സഖ്യകക്ഷികൾ. എന്നാൽ അമേരിക്ക ആയുധങ്ങൾ നൽകി സഹകരിച്ചതോടെ യൂറോപ്യൻ പാശ്ചാത്യ ശക്തികൾക്ക് യുദ്ധവീര്യമൊക്കെ തിരികെ കൈവന്നിരിക്കുകയാണ്. ഇനി ആയുധങ്ങൾ പ്രയോഗിക്കുന്ന വിലക്കുകൂടി അമേരിക്ക നീക്കിക്കഴിഞ്ഞാൽ സംജാതമായ യുദ്ധം പൊട്ടിപ്പുറപ്പെടും. ഒരുപക്ഷെ അതൊരു തേർഡ് വേൾഡ് വാറിലേക്ക് തന്നെ പോവുകയും ചെയ്യും. ഈ ഒരു നീക്കം മുന്നിൽ കണ്ടുകൊണ്ടാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലെവ്റോവ് ഇപ്പോൾ ഉത്തര കൊറിയൻ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോങ്യാങ്ങിലെത്തിയ അദ്ദേഹത്തെ ഉത്തര കൊറിയൻ ഭരണകൂടം ഊഷ്മളമായി സ്വീകരിച്ചു. റഷ്യൻ നഗരമായ സുഡ്സ് പിടിച്ചെടുത്തുകൊണ്ട് റഷ്യയുമായി വിലപേശലിന് തയ്യാറായിരുന്നു ഉക്രൈൻ. ഉക്രൈൻ്റെ സൈനികരെ ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തോടെയാണ് പൂർണ്ണമായും ഈ ഒരു പ്രദേശത്തു നിന്ന് അഥവാ റഷ്യൻ പ്രദേശമായ സുഡ്സിൽ നിന്ന് ഒഴിപ്പിക്കാൻ റഷ്യക്ക് കഴിഞ്ഞത്. ഇതാവട്ടെ ഉത്തര കൊറിയ അയച്ച 10,000 സൈനികരുടെ പങ്കാളിത്തത്തോടെയുമായിരുന്നു. മേഖലയിൽ ഉത്തര കൊറിയൻ സൈന്യം നടത്തിയ സംഭാവനയ്ക്ക് നന്ദി പറഞ്ഞ ലവ്റോവ് പ്രധാനമായ യുദ്ധതന്ത്രങ്ങൾ ഈ സന്ദർശനത്തിൽ പങ്കുവെക്കും എന്നുമുള്ള സൂചനകളും നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒപ്പം 1000 മൈൻ ക്ലിയറൻസ് സൈനികരെയും 5000 കോമ്പാറ്റ് എഞ്ചിനീയർമാരെയും റഷ്യയിലേക്ക് അയക്കും എന്നും ഏകദേശ ധാരണയായിട്ടുണ്ട്. ഈ സൂചനകളെല്ലാം മുൻപോട്ട് വെക്കുന്നത് റഷ്യ വളരെ കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ്. പടിഞ്ഞാറൻ യൂറോപ്യൻ നേതാക്കൾ ചരിത്രത്തിലെ പാഠങ്ങൾ മറന്നു എന്നും റഷ്യയുമായി നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലിലേക്ക് വീണ്ടും ഭൂഖണ്ഡത്തെ നയിക്കുകയാണ് എന്നുമുള്ള വിദേശകാര്യമന്ത്രി സെർജി ലെവ്റോവിൻ്റെ മുന്നറിയിപ്പ് കൂടി വന്നതോടെ കാര്യങ്ങൾ നീങ്ങുന്നത് യുദ്ധത്തിലേക്ക് തന്നെയാണ് എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. പെട്ടെന്നുള്ള അമേരിക്കയുടെ റഷ്യയോടുള്ള സൗഹൃദ നിലപാടിലുള്ള പിന്മാറ്റവും ഇതിൻ്റെ മറ്റൊരു കാരണമാണ്. യൂറോപ്യൻ നേതാക്കൾ മോസ്കോക്കെതിരെ കൂടുതൽ ആക്രമണാത്മകമായ നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ തെളിവായി ബെർലിൻ, പാരീസ്, ലണ്ടൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള സമീപകാല പ്രസ്താവനകളും നടപടികളും ഒപ്പം നാറ്റോയുടെ നേതൃത്വത്തിലുള്ള സൈനികവൽക്കരണവും ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു സെർജി ലവ്റോവിൻ്റെ പ്രതികരണമുണ്ടായത്. അതോടൊപ്പം തന്നെ പോളണ്ട്, ലിത്വാനിയ, എസ്തോനിയ തുടങ്ങിയ രാജ്യങ്ങൾ നാറ്റോ സഹായത്തോടെ അവരുടെ അതിർത്തികളിൽ വലിയ രീതിയിൽ സൈന്യത്തെ വിന്യസിച്ചു തുടങ്ങുകയും അതോടൊപ്പം തന്നെ മിസൈൽ പ്രതിരോധ കവചിത സംവിധാനങ്ങൾ ഉൾപ്പെടെ നാറ്റോയുടേത് അവിടെ ആ രാജ്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ നീക്കങ്ങൾ റഷ്യയോടുള്ളൊരു തുറന്ന സംഘട്ടനത്തിൻ്റെ സാധ്യതകളെ തന്നെ അടയാളപ്പെടുത്തുന്നവയാണ്, സൂചിപ്പിക്കുന്നവയാണ്. ഈ പിരിമുറുക്കങ്ങൾക്കെല്ലാം ഇടയിൽ ഒളിപ്പോരോ നിഴൽ യുദ്ധമോ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ജർമ്മനിയാണ്. റഷ്യൻ ഇന്റലിജൻസിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ജർമ്മനി സൈബർ ആക്രമണങ്ങൾ, ഹാർഡ്വെയർ ബഹിഷ്കരണങ്ങൾ, ഉപരോധങ്ങൾ എന്നിവരെയും ചാരന്മാരെ നേരിട്ട് റഷ്യക്കുള്ളിലേക്ക് നിയമിക്കലുമെല്ലാം ഇപ്പോൾ ജർമ്മനി റഷ്യക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവ റഷ്യ തിരിച്ചറിയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രിക്സ് രാജ്യങ്ങളുടെ സഹായത്തോടെ ഒരു മറുചേരി ശക്തിപ്പെടുത്താനാണ് റഷ്യ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ചൈനയെയും ഉത്തര കൊറിയയും നേരിട്ട് യുദ്ധത്തിലേക്ക് ഇറക്കാനും റഷ്യ ആലോചിക്കുകയാണ്. എന്നാൽ ചൈന അവരുടെ സ്വതസിദ്ധമായ മൗനം തുടരുമ്പോൾ തന്നെ വലിയ തോതിൽ ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള ആയുധ സഹായങ്ങൾ റഷ്യക്ക് നൽകി വരുന്നുമുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, ഏഷ്യയിലെ പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിലെ വിഷയത്തിൽ അഥവാ ഒരു രാജ്യത്തെ മറ്റൊരു രാജ്യം ആക്രമിച്ചാൽ അതിൽ മറ്റൊരു രാജ്യം കക്ഷി ചേർന്നാൽ അതൊരു പക്ഷേ ഒരു ആഗോള യുദ്ധമായി പരിഗണിക്കണമെന്നില്ല. എന്നാൽ യൂറോപ്പിൽ അങ്ങനെയല്ല. റഷ്യക്കെതിരെയോ ഇനി നാറ്റോ ചേരിക്കെതിരെയോ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഏതെങ്കിലും രാജ്യത്തിൻ്റെയോ സഖ്യങ്ങളുടെയോ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ അതൊരു പക്ഷേ മൂന്നാം ലോക മഹായുദ്ധമായി പരിഗണിക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല. അത്തരത്തിലുള്ളൊരു പിരിമുറുക്കമാണ് ഇപ്പോൾ യൂറോപ്പിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് വിശകലനങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.